ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ മമ്മൂക്ക വിതിൻ കുറച്ച് ദിവസത്തിനുള്ളിൽ, വിതിൻ ഫ്യൂ ഡേയ്സിനുള്ളിൽ മമ്മൂക്ക തിരിച്ചു വരാണ് മലയാള സിനിമയിലേക്ക്. അദ്ദേഹം ചെയ്തിട്ടുള്ള പാട്രിയോട്ട് എന്ന സിനിമയുടെ ബാക്കിയുള്ള ഭാഗം ഷൂട്ടിങ്, അതുപോലെ പുതിയ സിനിമകളൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. കുറച്ച് ഒരു അഞ്ചാറ് മാസത്തെ വിശ്രമത്തിന് ശേഷം നമ്മുടെ മമ്മൂക്ക തിരിച്ചു വരാണ്. വൻപൻ പവറിലൂടെ വരാണ്, തിരിച്ചു വരാൻ പോണത്. അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആന്റോ ജോസഫും റോബർട്ട് കുര്യാക്കോസൊക്കെ പറഞ്ഞിരിക്കുകയാണ് മമ്മൂക്ക എത്രയും പെട്ടെന്ന് ഇനി വരാൻ പോവാണ്. അതായത് ഇനി നമുക്ക് ഉറപ്പിക്കാം, കാരണം ഇവർ മൂന്ന് പേരാണ് മമ്മൂക്കയുടെ മെയിൻ ആളുകളെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവർ പറഞ്ഞാൽ പിന്നെ സംശയമില്ല, മൈന തന്നെ. അപ്പം മമ്മൂക്ക എത്രയും പെട്ടെന്ന് മലയാള സിനിമയിലേക്ക് തിരിച്ചു വരാൻ പോവാണ്. ഇനി കുറച്ച് നാൾ മമ്മൂക്ക ഇവിടെ ഇല്ല എന്ന് കണ്ടപ്പോൾ, അല്ലെങ്കിൽ മമ്മൂക്ക ഇനി സിനിമ ചെയ്യില്ല എന്ന് വെച്ചിട്ട് കുറേ പേര് മമ്മൂക്കേനെ കുറ്റം പറയുകയും ട്രോൾ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മമ്മൂക്ക വീണ്ടും തിരിച്ചു വരാണ്. കളങ്കാവൽ എന്ന സിനിമ വരുന്നുണ്ട്, ഗംഭീര സിനിമയാണ്. അതേപോലെ തന്നെ പാട്രിയോട്ടിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ ഷൂട്ടിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ അപ്പോൾ ഗംഭീരമായി തിരിച്ചു വരുവാണ് മമ്മൂക്കയെ. എല്ലാവരും ചേർന്നുകൊണ്ട് വമ്പൻ രീതിയിൽ നമ്മൾ സ്വീകരിക്കണം. എല്ലാവർക്കും ആശംസകൾ. ഈ ഷർട്ട് നമ്മുടെ പ്രമോദ് പപ്പൻ്റെ, സംവിധായകൻ പ്രമോദ് പപ്പൻ സാറിൻ്റെ ഷർട്ടാണ്, ലെൻസ്മാൻ്റെ ഷർട്ടാണ്. അദ്ദേഹത്തിൻ്റെ പ്രമോദ് ലെൻസ്മാൻ എന്നായിരുന്നു ആദ്യ പേര്. അദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ നിന്ന് എടുത്ത ഷർട്ടാണ്. എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങളുടെ അഭിപ്രായം പറയുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.